ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ ചെമ്മീൻ മുരിങ്ങക്കായും മാങ്ങായും ഇട്ട് നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ഇതുണ്ടാക്കി നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കിത് അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുമേ. നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എങ്ങനെയാണ്. ആദ്യം തന്നെ നമുക്കൊരു ചട്ടി എടുക്കാം. നാടൻ കറിയല്ലേ, അപ്പോൾ ചട്ടി തന്നെ ഇരിക്കട്ടെ. ഇതിലേക്ക് നമുക്ക് നല്ല ക്ലീനാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങക്ക ആദ്യം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. നമുക്ക് ആവശ്യമുള്ള മുരിങ്ങയ്ക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നല്ല പുളിയുള്ള പച്ചമാങ്ങയും കൂടെ നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. മാങ്ങായും അതിൻ്റെ ഒപ്പം തന്നെ നല്ല എരിവുള്ള പച്ചമുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിൻ്റെ കൂടെ മുളക് പൊടിയൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല, പച്ചമുളകിൻ്റെ എരിവാണ് മുന്നിൽ നിൽക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഒരു പത്ത് മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്യാം. ഇതെല്ലാം നമുക്കിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, ആ തേങ്ങയും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് തിള വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചെറിയ തിള വരുമ്പോഴത്തേക്കിന് കടുകും കരിയാപ്പിലയും എല്ലാം കൂടെ നമുക്കിതിലേക്ക് ഒരു താളിപ്പും കൂടി ഇട്ട് കൊടുക്കാം വെളിച്ചെണ്ണയിൽ. നല്ല അടിപൊളി കറിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി കറിയാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവുക കേട്ടോ.